തുടച്ചു കഴിഞ്ഞാലും ഈച്ചേനെ നമുക്ക് കുറേയൊക്കെ ഒരു പരിധിവരെയൊക്കെ അകറ്റി നിർത്താൻ പറ്റും. ഇതില് ഇപ്പം നമ്മളുടെ നാട്ടിൽ കൂടുതലായിട്ട് പടർന്ന് മൂത്രത്തിലൊക്കെ മഞ്ഞ കളറുള്ള ഒരവസ്ഥ. ഈ ഇനിയാണ് നമ്മൾ സാധാരണ മഞ്ഞപ്പിത്തം എന്ന് പറയാം. മഞ്ഞപ്പിത്തം ഒരു ലക്ഷണം മാത്രമാണ്, മനസ്സിലായില്ലേ? ഒരു അസുഖത്തിന്റെ ലക്ഷണമാണ് മഞ്ഞപ്പിത്തം. പല അസുഖം കൊണ്ട് നമുക്ക് മഞ്ഞപ്പിത്തം വരാം. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോ പടർന്നു പിടിക്കുന്ന ഒരു മഞ്ഞപ്പിത്തമാണ് ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയും. ഓക്കെ, ഹെപ്പറ്റൈറ്റിസ് മഞ്ഞപ്പിത്ത തരത്തിലുണ്ട്. Hepatitis A, B, C, D, E, ഈ ഇത്രയും തരത്തിൽ മഞ്ഞപ്പിത്തമുണ്ട്. ഇതിൽ നമുക്ക് ഫസ്റ്റത്തെ എയും ഇയും മഞ്ഞപ്പിത്തങ്ങളാണ് നമുക്ക് വെള്ളത്തിലൂടെ, അതായത് ഭക്ഷണത്തിലൂടെ നമുക്ക് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത്. മനസ്സിലായില്ലേ? ഹെപ്പറ്റൈറ്റിസ് എയും ഹെപ്പറ്റൈറ്റിസ് ഇയും വളരെ സാധാരണയായിട്ട് നമുക്ക് കാണുന്ന ഹെപ്പറ്റൈറ്റിസ് എ മാത്രമാണ്. എ അസുഖമാണ് നമുക്ക് ഇന്ന് പടർന്നു പിടിക്കുന്ന അസുഖങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ എപ്പോഴും നമ്മൾ ഈ മഞ്ഞപ്പിത്തം കണ്ടു കഴിഞ്ഞാൽ, കണ്ണിൽ മഞ്ഞ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, മഞ്ഞപ്പിത്തം ഒരു ലക്ഷണം മാത്രമാണ്. അത് വേറെ വല്ല അസുഖങ്ങൾ കൊണ്ട് നമുക്ക് ഈ മഞ്ഞപ്പിത്തം വരാം. കരളിന് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അസുഖങ്ങളായ ഹെപ്പറ്റൈറ്റിസ് സി, ഹെപ്പറ്റൈറ്റിസ് ബി ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ മഞ്ഞപ്പിത്തം വരാം. അപ്പം മഞ്ഞപ്പിത്തം കാണുകയാണെങ്കിൽ നിങ്ങൾ ഒരു അംഗീകൃത ഡോക്ടറെ കണ്ട് ചികിത്സിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പരമപ്രധാനമായ കാര്യം. എല്ലാ മഞ്ഞപ്പിത്തം, ഹെപ്പറ്റൈറ്റിസ് എ എന്ന ഒരു രോഗാവസ്ഥ സാധാരണഗതിയിൽ, അതായത് നമ്മൾ പടർന്നു പിടിക്കുന്ന മഞ്ഞപ്പിത്തം വലിയൊരു ബുദ്ധിമുട്ടാവാറില്ല. അതങ്ങനെ ഒരു കൂടി നിന്ന് പിന്നെ സാവധാനം അത് കുറഞ്ഞ് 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 അങ്ങനെ വരും. പക്ഷെ മറ്റു കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന മഞ്ഞപ്പിത്തങ്ങൾ അങ്ങനെയല്ല. അപ്പൊ എല്ലാ മഞ്ഞപ്പിത്തവും നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് കരുതിയിട്ട് നമ്മൾ അങ്ങനെ ഏതെങ്കിലും ഈ നാട്ടു ചികിത്സയോ കാര്യങ്ങളോ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാവും. കറക്റ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ്, ബ്ലഡ് ടെസ്റ്റുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മാത്രമേ നമുക്ക് മഞ്ഞപ്പിത്തം ചികിത്സിക്കാൻ പാടുള്ളൂ. മഞ്ഞപ്പിത്തം പകരുന്നത് വെള്ളത്തിലൂടെ, അതുപോലെ തന്നെ രോഗി തൊട്ടിരിക്കുന്ന, കഴിച്ചിരിക്കുന്ന പാത്രം, അതൊരു ഉപയോഗിച്ചിരിക്കുന്ന തോർത്തുണ്ട്, തുണികൾ, ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമ്മൾ മാറ്റി വെക്കണം. മഞ്ഞപ്പിത്ത രോഗി നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് മാത്രമായിട്ട് കഴിക്കാനുള്ള പ്ലേറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കേണ്ടതാണ്. മഞ്ഞപ്പിത്തം വളരെ പെട്ടെന്ന് പകരുന്ന ഒരു അസുഖമാണ്. അപ്പം വളരെ ശ്രദ്ധിക്കണം. മഞ്ഞപ്പിത്തം സാധാരണഗതിയിൽ ആരോഗ്യവാന്മാരായ ആളുകളിലൊന്നും വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കില്ല. പക്ഷേ അസോസിയേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളുള്ള എന്തെങ്കിലും കരൾ രോഗങ്ങളോ ഫാറ്റി ലിവറോ അല്ലെങ്കിൽ ഷുഗർ, പ്രഷർ ഇങ്ങനെയുള്ള ആളുകൾക്ക്, പ്രായമായ ആളുകൾക്കൊക്കെ ചിലപ്പോൾ അത് ഭയങ്കര പ്രശ്നമായിരിക്കാം. അപ്പൊ കഴിവതും മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ ആ രോഗിയെ ഒരു റൂമിൽ തന്നെ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം, പ്ലേറ്റ് ഇത്യാദികളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ അവർക്ക് മാത്രമായിട്ട് തന്നെ മാറ്റി വെക്കണം. വീട്ടിൽ മുതിർന്നവരുണ്ടെങ്കിൽ അവരെ കഴിവതും ആ വീട്ടിൽ തന്നെ ഒന്ന് മാറ്റി വേറെ ഏതെങ്കിലും വീട്ടിലേക്കൊക്കെ മാറ്റി നിർത്തുക കുറച്ച് ദിവസത്തേക്ക്. അങ്ങനെ നമ്മൾ മഞ്ഞപ്പിത്തം പടരാനുള്ള സാധ്യതകൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അതുപോലെ തന്നെ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ ഈ ഒരു സമയത്ത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ഇനി നമുക്ക് ജന്തുജന്യ രോഗങ്ങൾ എന്തൊക്കെയാണ് നമുക്ക്, ഏതൊക്കെ അസുഖങ്ങളാണ് നമുക്ക് മറ്റു ജീവികളിൽ നിന്ന് നമുക്ക് കിട്ടുക? എലിപ്പനി, കൊതുക് അല്ലെ, കൊതുക് പരത്തുന്ന ചിക്കൻ ഗുനിയ, പിന്നെന്താ ഡെങ്കി അല്ലെ, മന്ത്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊതുക് നമുക്ക് പരത്തുന്നതാണ്. എലിപ്പനി, എലി മാത്രമല്ല കേട്ടോ, എലി, കീരി, മുയല്, അങ്ങനത്തെ സംഭവങ്ങൾ, ഇതിലൊക്കെ പശു, ഈവൻ പശുവിന്റെ മൂത്രത്തിൽ വരെ എലിപ്പനീന്റെ മറ്റേ ബാക്ടീരിയകൾ ഉണ്ടാവും. ഓക്കെ, എലിപ്പനി എങ്ങനെയാ നമുക്ക് പകരുക? ഒരാളിൽ നിന്ന് എങ്ങനെയാ, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എലിപ്പനി പകരുവോ? പകരുവോ? എലിപ്പനി എങ്ങനെയാ പകരുക? എലിപ്പനി പകരുന്നത് നമ്മളുടെ ചെറിയ മുറിവുകൾ, കാലിലൊക്കെ ഉണ്ടാവുന്ന ചെറിയ മുറിവുകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ കാലില് വിള്ളലൊക്കെ ഉള്ള ആളുകളില്ലേ, കാല് പാദം വിള്ളിച്ചുള്ള ആളുകൾ, അല്ലെങ്കിൽ കാലെന്തെങ്കിലും മുറിഞ്ഞ ആളുകൾ, അല്ലെങ്കിൽ നമ്മൾ വളങ്കടിയൊക്കെ ഇല്ലേ, കാലിലൊക്കെ വളങ്കടിയൊക്കെ ഉള്ള ആളുകൾ ഒരു കാരണവശാലും മഴയത്തോ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ ഇറങ്ങാൻ പാടില്ല. മനസ്സിലായില്ലേ? നമുക്ക് വളരെ നിസ്സാരമായി തോന്നാം, വളരെ നിസ്സാരമായിട്ടൊരു കാര്യമായി തോന്നാം. നമ്മൾ സാധാരണ മഴയത്തേക്കും വെള്ളത്തേക്കും ഒക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ കാലിൽ മുറിവുള്ള ആളുകൾ പ്രത്യേകിച്ച് മഴ തുടങ്ങുന്ന സമയത്ത് വെള്ളം കെട്ടിയിരിക്കുന്ന വെള്ളങ്ങളൊക്കെ ഒലിച്ച് പോയി, അതായത് തുടക്കത്തിലൊക്കെ ഒലിച്ച് ഇറങ്ങി എല്ലാം കടലിലേക്ക് എത്താൻ കുറെ സമയമെടുക്കും. തുടക്ക അവസ്ഥയിൽ എലിപ്പനിയൊക്കെ വരാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാലിൽ ചെറിയ കട്ട്, ബോൺസ്, അതുപോലെ തന്നെ കാലിൽ വെള്ളിച്ച, അങ്ങനെയുള്ള ആളുകളൊന്നും ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിലേക്ക് ഒന്നും ഇറങ്ങാൻ പാടില്ല. അതിലൂടെ ബാക്ടീരിയ ശരീരത്തിലേക്ക് എത്തും. ഈവൻ നമ്മളുടെ വായില് മൗത്ത് അൾസർ, വായിലൊക്കെ പുണ്ണില്ലേ, പുണ്ണുള്ള വായിൽ നമ്മൾക്ക് കുളത്തിലെ വെള്ളമോ എന്തെങ്കിലുമൊക്കെ നമ്മൾ കവിൾ കൊണ്ടാൽ തന്നെ ചിലപ്പം നമുക്ക് ഈ എലിപ്പനി വരാം. ഓക്കെ, അപ്പം എലിപ്പനി പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്, പൂർണ്ണമായിട്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന അസുഖമാണ് എലിപ്പനി. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, അതല്ലാതെ, അതായത് അത് കറക്റ്റ് സമയത്ത് അത് ഡയഗ്നോസ് ചെയ്തിട്ടില്ലെങ്കിൽ വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് കിഡ്നീനെ, ലിവറിനെ എല്ലാം ബാധിച്ച് മരണം വരെ സംഭവിക്കാവുന്ന അസുഖമാണ് എലിപ്പനി. പക്ഷെ നേരത്തെ കണ്ടെത്തിയാൽ പൂർണ്ണമായിട്ട് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന അസുഖമാണ് എലിപ്പനി. ഓക്കെ, പിന്നെ കൊതുവിന്റെ ഡെങ്കി, ചിക്കൻ ഗുനിയ അല്ലേ, ഇത്രയും സംഭവങ്ങളാണ്. കൊതു നശീകരണത്തിന് നമ്മളെങ്ങനെ എന്തൊക്കെയാ വേണ്ടേ? കൊതുവിന്റെ ലൈഫ് സൈക്കിൾ എത്രയാ? എത്ര ദിവസം കൊണ്ട് അതൊരു കൊതു കൂത്താടി കൊതു ആവാ?
7 മുതൽ 12 ദിവസം കൊണ്ടാണ് വിരിഞ്ഞ് രൂപ, അത് കഴിഞ്ഞിട്ട് കൊതു ഇങ്ങനെയായി മാറും. 7 ദിവസം എടുക്കും. അപ്പം 7 ദിവസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കെട്ടിക്കിടക്കുന്ന വെള്ളമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് മറിച്ചിടണം. ചിരട്ട, ടയറ്, വലിച്ചു കെട്ടിയിരിക്കുന്ന നമ്മളെ ഷീറ്റ്, ഇതിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടാവും. ഇതിലൊക്കെ കൊതു വളരും. ഓക്കെ, അപ്പം ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ പ്രത്യേകിച്ചും ഡെങ്കിപ്പനീന്റെ കൊതുകുകൾ അഴുക്ക് ജലം വേണമെന്നില്ല, ഫ്രഷ് വാട്ടറിലും അവർ വളരും. നമ്മളെ വീട്ടിനുള്ളിൽ വെച്ചിരിക്കുന്ന ഈ മണി പ്ലാന്റുകളൊക്കെ ഉണ്ടാവില്ലേ, വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്, ആ കുപ്പിയിലൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഒരു 3 ദിവസത്തിലൊരിക്കലും അതിന്റെ വെള്ളം മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ കൊതുക് പെട്ടെന്ന് അതിൽ നിന്നും മുട്ടയിട്ട് പെരുകും. ഒരു കൊതു ഒരു തവണ എത്ര മുട്ട വരെ ഇടും? എത്ര മുട്ട വരെ ഇടും? 150 മുതൽ 200 മുട്ട വരെ ഒരു കൊതു ഇടും. അപ്പൊ ഒരു കൊതു മുട്ട ഇട്ട് കഴിഞ്ഞാൽ 200 കൊതുക്കളെ ഇന്ന് പുറത്തേക്ക് വരും നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ കൊതു നശീകരണം നമുക്ക് വളരെ പ്രധാനമാണ്. ഉറവിടത്തിൽ നിന്ന് തന്നെയാണ് അതിനെ നശിപ്പിക്കേണ്ടത്, മനസ്സിലായില്ലേ? പിന്നെ കൊതുവിന്റെ മുട്ടയ്ക്ക് പ്രത്യേകിച്ച് നമ്മൾ ഈഡിസ് കൊതുവിന്റെ, ഡെങ്കി പരത്തുന്ന കൊതുവിന്റെ മുട്ടകളുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് 6 മാസം വരെ അത് കേടാവാണ്ട് ഒരു സ്ഥലത്തുണ്ടാവും. അപ്പൊ കൊതു ഇപ്പം ഒരു ചെറിയൊരു വെള്ളക്കെട്ടിലൊക്കെ കൊതു മുട്ടയിട്ട് പോയി, പിന്നെ വേനൽ വന്നു, കുഴപ്പമൊന്നുമില്ല, ആ ഭാഗത്തെ വെള്ളം വറ്റി, അപ്പം മുട്ട അവിടെ തന്നെ ഉണ്ടാവും. 6 മാസം വരെ ആ മുട്ട അവിടെ ഉണ്ടാവും. പിന്നെ 6 മാസം കഴിഞ്ഞൊരു മഴ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വെള്ളം വന്നു കഴിഞ്ഞാൽ ആ മുട്ട വീണ്ടും വിരിയാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അത്രയും ഡേഞ്ചറാണ് നമ്മളുടെ ഡെങ്കിപ്പനി പരത്തുന്ന ഈഡിസ് കൊതുകുകളുടെ അതിന്റെ നിയന്ത്രിക്കേണ്ട വളരെ വളരെ പ്രധാനമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ കൊതുവല, മറ്റേ ക്രീമുകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട് നമുക്ക് തേക്കാനുള്ള, അതൊക്കെ ശ്രദ്ധിക്കണം. ക്രീമുകളൊക്കെ തേക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, എല്ലാവർക്കും എല്ലാ ക്രീമുകളും പറ്റിക്കൊള്ളണമെന്നില്ല. കഴിവതും നമ്മൾ കൊതുവല ഉപയോഗിക്കുക. ഉറവിട നശീകരണം ഞാൻ നേരത്തെ പറഞ്ഞു. ഉപയോഗശൂന്യമായ പാത്രങ്ങൾ, ചിരട്ട, ടയറുകൾ, കുപ്പികൾ മുതല വീട്ടുപരിസരങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണം. വീട്ടിനുള്ളിലെ അലങ്കാര ചെടി വളർത്ത് മറ്റ് ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഡ്രൈ ഡേ ആചരിക്കണം. ആഴ്ചയിൽ ഒരിക്കൽ സ്കൂളുകളിൽ സാധാരണഗതിയിൽ ഗവൺമെന്റ് പറയുന്ന പ്രകാരം ഡ്രൈ ഡേ വെള്ളിയാഴ്ച, ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ തിങ്കളാഴ്ച, നമ്മളുടെ വീട്ടിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഡ്രൈ ഡേ. ഡ്രൈ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ വെള്ളം കെട്ടിയിരിക്കുന്ന സ്ഥലം മൊത്തം ഡ്രൈ ആക്കുക, കെട്ടിയിരിക്കുന്ന സ്ഥലങ്ങൾ മൊത്തം ഡ്രൈ ആക്കുക. ഓക്കെ, ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചെയ്യണം. എലിപ്പനീൻ്റെയൊക്കെ ഞാൻ പറഞ്ഞു.
ഡെങ്കിപ്പനീന്റെ ഞാൻ പറഞ്ഞു. ഡെങ്കിപ്പനീന്റെ ലക്ഷണങ്ങൾ കടുത്ത പനി ഉണ്ടാവും, തലവേദന ഉണ്ടാവും, കണ്ണുകൾക്ക് പിന്നിൽ വേദന ഉണ്ടാവും. സാധാ ജലദോഷ പനിയേക്കാളും ഡെങ്കിപ്പനിക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരീരവേദന, അസഹ്യമായ ശരീരവേദന ഉണ്ടാവും. നടുവേദനയ്ക്കാണ് പ്രത്യേകിച്ച് ഉണ്ടാവും. നമുക്ക് ഇരിക്കാനും കിടക്കാനും ഒന്നും പറ്റില്ല, അസഹ്യമായ ശരീരവേദന ഉണ്ടാവും ഡെങ്കിപ്പനി. സാധാരണ പനിയിലുണ്ടാവുന്ന പോലെ മൂക്കൊലിപ്പോ അങ്ങനത്തെ കഫക്കെട്ടുകളൊന്നും ഡെങ്കിപ്പനിക്ക് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. H1N1 പനി നമ്മളുടെ സാധാരണ നമ്മുടെ ജലദോഷ പനിയാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഉണ്ടാവുന്ന സാധാരണ കിട്ടുന്ന പനികളില്ലേ, അതിനാണ് H1N1 പനി എന്ന് പറയും. അതിൽ നമുക്ക് സാധാരണ ലക്ഷണങ്ങൾ തലവേദന, ജലദോഷം, തൊണ്ടവേദന ഇതെല്ലാം ഉണ്ടാവാം. മലേറിയൽ പനിയുടെ പ്രത്യേകമായിട്ടുള്ള ലക്ഷണമാണ് മലേറിയ. നമ്മൾ കൊതുക് വഴി പകരുന്ന ഒരു അസുഖമാണ് കേട്ടോ. മലേറിയ പനീന്റെ സാധാരണ ലക്ഷണമാണ് വിറയലോട് കൂടിയ പനി. നല്ല വിറയലോട് കൂടിയ പനി ഉണ്ടാവും. വിറയല് കുറച്ച് നേരത്തേക്ക് ഒരു 15-20 മിനിറ്റ് നേരത്തേക്കൊക്കെ നന്നായിട്ട് വിറയല് വരും. വിറയല് വന്നു കഴിഞ്ഞ് പിന്നെ ശരീരം നന്നായിട്ട് വിയർക്കും, പിന്നെ പനി മാറും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും അതേപോലത്തെ വിറയലോട് കൂടിയ പനി വരും. രാത്രിയൊക്കെയാണ് വല്ലാണ്ട് വിറയലോട് കൂടിയ പനി ഉണ്ടാവും. ചിക്കൻ ഗുനിയും നമ്മുടെ ഡെങ്കി പോലെ തന്നെയാണ്. കണ്ണിന്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വേദന ഉണ്ടാവും, ജോയിന്റുകൾക്ക് നന്നായിട്ട് വേദനകൾ ഉണ്ടാവും ചിക്കൻ ഗുനിയയിലെ പനി. ചിക്കൻ ഗുനിയ പനിയിലും ഈ പറഞ്ഞ പോലെ സാധാ ജലദോഷ പനിയിൽ ഉണ്ടാവുന്ന പോലെ കഫക്കെട്ട്, മൂക്കൊലിപ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. ടൈഫോയിഡ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു അസുഖമാണ്. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലൂടെ ആഹാരത്തിലൂടെ ഒക്കെ പകരുന്നതാണ്. നന്നായിട്ട് ക്ഷീണം ഉണ്ടാവും, വയറുവേദന ഉണ്ടാവും, പനി തീരെ കുറയില്ല. ടൈഫോയിഡ് പനിയുടെ പ്രത്യേകത എങ്ങനെയാണ്? ഓരോ ദിവസം കൂടുതൽ പനി കൂടി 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 വരും. അങ്ങനത്തെ പനിയാണ് ടൈഫോയിഡ് പനി ഉണ്ടാവുക. മഞ്ഞപ്പിത്തം ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു തന്നു. മഞ്ഞപ്പിത്തത്തിന്റെ തുടക്ക ലക്ഷണങ്ങൾ എന്തൊക്കെയാ? വിശപ്പില്ലായ്മ, പനി, ഒന്നും വേണ്ടായിക, കഴിക്കാൻ തീരെ താല്പര്യമില്ല, ചെറിയ പനി, ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തുടക്കത്തിൽ നമുക്ക് മഞ്ഞപ്പിത്തം സംശയിക്കണം. വിശപ്പില്ലായ്മയും അതുപോലെ തന്നെ ക്ഷീണം, എപ്പോഴും കിടക്കണം തോന്നുക, ചെറിയ പനിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞപ്പിത്തം. പിന്നെ രണ്ടാമത്തെ ദിവസം തൊട്ടിട്ട് നഖത്തിന്റെ ഇവിടെയൊക്കെ ചെറുതായിട്ട് മഞ്ഞ കാണാം, കണ്ണിലൊക്കെ ചെറുതായിട്ട് മഞ്ഞ കാണാം, മൂത്രത്തിൽ മഞ്ഞ കാണാം. മഞ്ഞപ്പിത്തം ഞാൻ വീണ്ടും പറയാണ്, നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അംഗീകൃത ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് മാത്രം മഞ്ഞപ്പിത്തം ചികിത്സിക്കാം. മഞ്ഞപ്പിത്തം ഒരു ലക്ഷണം മാത്രമാണ്. മഞ്ഞപ്പിത്തം വരാനുള്ള കാരണങ്ങൾ പലതുണ്ട്. നമുക്ക് കൊതുകിനെ നശിപ്പിക്കാനുള്ള നമ്മളുടെ ഗവൺമെന്റ് ഡിസ്പെൻസറികളിലും ഹോസ്പിറ്റലുകളിലൊക്കെ നമ്മളുടെ അപരാജിത ധൂമചൂർണ്ണുണ്ട്. ഇത് നമുക്ക് പുകയ്ക്കാൻ പറ്റുന്നതാണ് കൊതു നശീകരണത്തിന്. പാദസംരക്ഷണം ഞാൻ നേരത്തെ പറഞ്ഞു. അത് ലെപ്റ്റോസ്പൈറോസിസ്, എലിപ്പനി പടരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് നമ്മുടെ കാലിലൂടെയാണ്. കാലിലെ വിള്ളിച്ച, ഫംഗൽ ബാധ, വളംകടി, ഇതിലൂടെയൊക്കെ എലിപ്പനീന്റെ ബാക്ടീരിയ നമുക്ക് ശരീരത്തിലെത്തണം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സാധാരണഗതിയിൽ നമുക്ക് മഴക്കാലത്തിൽ പടർന്നു പിടിക്കുന്ന കുറച്ച് അസുഖങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടോ?
കുളിക്കുന്നതിന് മുമ്പ് കാലിൽ എണ്ണ പുരട്ടുന്ന, കുളിച്ചതിന് ശേഷം പുരട്ടുന്നത് എന്തിനാ?
എന്താ കേൾക്കുന്നത്?
കുളിക്കുന്നതിന് മുമ്പ് ശേഷം കാലിൽ എണ്ണ പുരട്ടണം.
കുളിക്കുന്നതിന് മുമ്പ്?
കുളിക്കുന്നതിന് മുമ്പ് ശേഷം കാല് രണ്ട് പ്രാവശ്യവും എണ്ണ പുരട്ടുന്നത് എന്താണ്?
അത് നമ്മളുടെ ചില ഇവിടുന്ന് കിട്ടുന്ന നമുക്ക് ഘൃതങ്ങളുണ്ട്, രസോത്തമാദി ലേപം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആന്റി ഫംഗൽ ആയിട്ടുള്ള സംഭവങ്ങളാണ്. അത് പുരട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? സംശയം ഉണ്ടോ? പരാതി പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കേണ്ടി വരും കേട്ടോ. മഴക്കാലത്ത് നല്ല വിശപ്പിന് എന്താ ചെയ്യാന്ന്? ആ, എഴുതിയിട്ട് ഒരുപാട് ഭക്ഷണം കഴിക്കാൻ പാടില്ല മഴക്കാലത്ത്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. നല്ല പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക മഴക്കാലത്ത്. അല്ലെങ്കിൽ ദഹനക്കേട് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ രോഗപ്രതിരോധ ശേഷി പെട്ടെന്ന് കുറയും. മഴക്കാലത്തോ? അങ്ങനെയല്ല, നമുക്ക് എന്താണെന്നറിയോ, ഭക്ഷണങ്ങൾ ഓരോ ആൾക്കാരുടെയും പ്രകൃതിയായിട്ട്, ഒരാളുടെ ശരീരപ്രകൃതിയായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഭക്ഷണം. ഇപ്പൊ എല്ലാ പയറുവർഗ്ഗം എല്ലാവർക്കും കഴിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. നമുക്ക് പറ്റുന്ന പയറുവർഗ്ഗങ്ങൾ ചെറുപയറുണ്ടാവും, വൻപയറുണ്ടാവും, അങ്ങനത്തെ പയർ, എല്ലാ പയറും എല്ലാവർക്കും പറ്റിക്കൊള്ളുന്നില്ല. അതുപോലെ തന്നെയാണ് എല്ലാ ഭക്ഷണങ്ങളും. എല്ലാ ഭക്ഷണങ്ങളും ഓരോരോ ആൾക്കാർക്കും പറ്റിക്കൊള്ളുന്നില്ല. അപ്പൊ നമുക്ക് പറ്റുന്ന ഭക്ഷണങ്ങൾ, അതായത് ദഹനക്കേട് ഉണ്ടാവാത്ത ഈസിലി ആയിട്ട് പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ, ഒരുപാട് നേരം വയറ്റിൽ കിടന്നിട്ട് സമയം എടുത്തിട്ട് ദഹിക്കുന്ന പൊറോട്ട, ബിരിയാണി, നെയ്ച്ചോറ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. കഴിക്കേണ്ട ഭക്ഷണം അതാണ്. എന്നാൽ ഈസിലി ഡൈജസ്റ്റബിൾ ആയിരിക്കണം ഭക്ഷണം, പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങളായിരിക്കണം, അത്രയേ ഉള്ളൂ. ശ്രദ്ധിച്ചാൽ എരിവ് മസാലകളൊക്കെ നന്നായിട്ട് കുറയ്ക്കും ഭക്ഷണത്തിൽ, എന്ത് ഭക്ഷണമാണെങ്കിലും. എന്തായാലും മഴക്കാലത്ത് നന്നായി നെഞ്ഞെരിച്ചിലുള്ളത്. വേറെ എന്തെങ്കിലും ഉണ്ടോ?
അതൊക്കെ ജനറലൈസ് ചെയ്യാൻ പറ്റില്ല നമുക്ക്. അത് ഒരു ഞാൻ പറഞ്ഞില്ല നേരത്തെ, സ്വസ്ഥനായിട്ടൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് തേച്ചുകുളി കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റും. പക്ഷെ ഒരു രോഗിയാണെങ്കിൽ നമുക്ക് അവർക്ക് തേച്ചുകുളി നമുക്ക് എല്ലാവർക്കും ജനറലൈസ് ചെയ്ത് പറയുന്ന പോലെ ഒരു രോഗിയോട് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു സപ്പോസ് ഇപ്പോൾ ഒരു നന്നായിട്ട് തടിച്ചൊരു വ്യക്തി, നന്നായിട്ട് ഷുഗർ കൂടിയൊരു വ്യക്തിനോട് നമുക്ക് എല്ലാ ദിവസവും എണ്ണ തേച്ച് കുളിച്ചോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് രോഗത്തിനനുസരിച്ച്, രോഗിക്ക് അനുസരിച്ച്, ശരീരത്തിന്റെ അപ്പത്തെ അവസ്ഥ അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റും.
എന്ത് എണ്ണയാണ് തേച്ച് കുളിക്കേണ്ടത്? എന്തെന്നെയാ തേച്ച് കുളിക്കണ്ടേ?
അങ്ങനെ തേച്ച് കുളിക്കാൻ മാത്രം ഒരു എണ്ണയില്ല. തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ടൊരു എണ്ണയൊന്നുമില്ല. അത് എണ്ണകൾ നമുക്ക് പൊതുവെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ എല്ലാവർക്കും എണ്ണ തേച്ച് കുളി പറഞ്ഞിട്ടില്ല. മനസ്സിലായി? എണ്ണ തേച്ച് കുളിക്കേണ്ട ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ആളുകൾ, സ്വസ്ഥനായ ആളുകൾക്ക് മാത്രമേ എണ്ണ തേച്ച് കുളി പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഈ ഷുഗർ 300 400 ഷുഗറുള്ള ആളുകളൊക്കെ എണ്ണ തേച്ച് കുളിയൊന്നും നമുക്ക് പറ്റില്ല. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ജനറലൈസ് ചെയ്യരുത് കാര്യങ്ങൾ, അല്ലെ? എല്ലാ മറ്റേ തൊട്ടടുത്ത വീട്ടിലുള്ള ആളെ എണ്ണ തേക്കണ്ട, അപ്പൊ ഞാൻ എണ്ണ തേക്കാം, അങ്ങനെ പറ്റില്ല. ഓക്കെ, അവരുടെ ശരീരപ്രകൃതി വേറെയാണ്, നമ്മളുടെ ശരീരപ്രകൃതി വേറെയാണ്. അപ്പം അവസ്ഥയ്ക്കനുസരിച്ച്, രോഗാവസ്ഥയ്ക്കനുസരിച്ച്, ശരീരാവസ്ഥയ്ക്ക് അനുസരിച്ച് മാത്രമേ നമ്മൾ എണ്ണ തേച്ച് കുളികളൊക്കെ നമുക്ക് പാടുള്ളൂ. മഴക്കാലത്ത് ആ എല്ലാവരും ആ ആ ആ വേനൽക്കാലത്ത് കൊതുണ്ടെന്നല്ലേ? അതുണ്ട്, അതുണ്ടാവും. കാരണം എന്താ വെച്ചാല് വേനൽക്കാലത്ത് പൊതുവെ കൊതുക്കൾ കുറവാണ്. മഴക്കാലത്ത് ഉണ്ടാവുന്നതിന്റെ ഒരു 10-ൽ 1 വേനൽക്കാലത്ത് ഉണ്ടാവുള്ളൂ, അല്ലേ? കുറവായിരിക്കും. പക്ഷെ ഈ നമ്മളിവിടത്തെ ഓടകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അവിടുന്ന് ഉള്ള കൊതുക്കൾ തന്നെയാണത്.